നമ്മളെ വീട് പണിയുമ്പോൾ കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. അതിൽ ഏറ്റവും വലിയ കാര്യമാണ് ടൈല്. മര്യാദയ്ക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നഷ്ടമാവും. അപ്പം അങ്ങനെ ഒരു കടയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുന്നത്. അതായത് ഏകദേശം 65% വരെ ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു ടൈല് കട. ഫാക്ടറിയിൽ നേരിട്ട് നമ്മുടെ കസ്റ്റമറുടെ വീട്ടിലേക്ക് എത്തുന്ന F2C, factory to customer എന്നാണ് കടയുടെ പേര് തന്നെ. അപ്പം അത്രയധികം ലാഭം നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത് മാത്രമല്ല, അവരുടെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ഏകദേശം 1 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളാണ് ഇപ്പോൾ അവർ കൊടുക്കുന്നത്. അപ്പം ഇത്രയധികം കാര്യങ്ങളുണ്ട്. കൂടാതെ EMI ഉണ്ട് ടൈലിന്. നമ്മൾ വീട് പണിയുമ്പോൾ നമുക്ക് വേറെ ഒന്നിനും നമുക്ക് EMI കിട്ടില്ല. അതായത് കെട്ടുപണിക്കാരന് നമുക്ക് EMI കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ടൈലിന് EMI കിട്ടും, അത് വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തായാലും പോയി നോക്കാം. അപ്പോൾ F2C എവിടെയാണെന്നല്ലേ, തൃശ്ശൂർ എറണാകുളം ഹൈവേയിൽ നിന്നും അധികം ദൂരമല്ലാതെ കുട്ടനല്ലൂർ ഒല്ലൂർ റോട്ടിലാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ചേട്ടാ നമസ്കാരമുണ്ട്.
ആ, പറയൂ പറയൂ.
നമ്മുടെ കടയുടെ പേര് തന്നെ ഫാക്ടറി ടു കസ്റ്റമർ എന്നാണ്. എന്താ സംഭവം അത്?
അതെ, F2C, factory to customer.
ആ,
അപ്പോൾ നമ്മൾ ടൈൽസ് ഇടനിലക്കാരില്ലാതെ നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുകയാണ്.
ഫാക്ടറി നേരിട്ട് അങ്ങനെയാണ്.
അതാണ് F2C.
അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ലാഭം ഉണ്ടാവും കസ്റ്റമേഴ്സിന്.
അതെ, തീർച്ചയായിട്ടും അത്യാവശ്യമല്ല, നല്ല ലാഭം തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്.
എങ്ങനെയാണത്?
നമ്മളടുത്ത് ടൈൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 29 റുപ്പീസ് ഓൺവേർഡ്സ് ഉണ്ട്.
വെറും 29 റുപ്യക്ക്.
29 രൂപ മുതൽ ടൈൽസ് ആരംഭിക്കുന്നുണ്ട്, റേറ്റ്സ് ആരംഭിക്കുന്നത്.
ഓക്കെ, പിന്നെ
പിന്നെ അപ് ടു കസ്റ്റമേഴ്സിന് അപ് ടു 65% വരെ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
65%.
65% വരെ നമ്മൾ ഡിസ്കൗണ്ട് അലോ ചെയ്യുന്നുണ്ട്, കസ്റ്റമേഴ്സിനുണ്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതുകൂടാതെ ഇപ്പോൾ നമ്മുടെ ആനിവേഴ്സറി ആനുകൂല്യങ്ങളൊക്കെ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ചേട്ടാ, ഇതിനെല്ലാം പുറമെ തന്നെ ആനിവേഴ്സറിക്ക് കുറേ അധികം സമ്മാനങ്ങൾ പുറത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവം? ആ,
അതല്ല, കാരണം നമ്മുടെ കസ്റ്റമേഴ്സാണ് നമുക്ക് വലുത്.
ഓക്കെ
അവർ കാരണമാണ് നമുക്ക് ഒരു വർഷം കൊണ്ട് ഇത്രയും നമുക്ക് വളരാൻ പറ്റിയതും ഒരുപാട് സെയിൽസ് നമുക്ക് കിട്ടിയതും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ശതമാനം അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണ്ടേ, നമ്മൾ കസ്റ്റമേഴ്സിന് തന്നെ കൊടുക്കണ്ടേ?
അത് എങ്ങനെയാണ് അപ്പോൾ അത്?
അതാണ് നമ്മൾ ആനിവേഴ്സറി സെയിലിൽ നമ്മൾ ഒരു ടോട്ടൽ 1 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും എന്ന രീതിയിലാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തേക്കണേ.
അപ്പോൾ അതിൻ്റെ കണ്ടീഷൻസ് എങ്ങനെയാണ്? വരുന്ന എല്ലാവർക്കും കൊടുക്കുമോ അതാ?
അതിൻ്റെ കണ്ടീഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ okay
ഒന്ന് നമ്മുടെ scratch card, scratch and win രീതിയിൽ. അതിൽ ബെറ്റർ ലക്ക് ഇല്ല. നമ്മളൊരു 5000 റുപ്പീസിന് മിനിമം പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ സ്ക്രാച്ച് കാർഡ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ആ സ്ക്രാച്ച് കാർഡിൽ ഡെഫിനറ്റ് ആയിട്ട് അവർക്ക് സമ്മാനം ഉണ്ടായിരിക്കും,
അതായത് 5000 രൂപയുടെ പർച്ചേസിന് സ്ക്രാച്ച് കാർഡ് വഴി ഉറപ്പായ സമ്മാനം.
ഉറപ്പായ സമ്മാനം, ഉറപ്പായ സമ്മാനം.
ഓക്കെ, അതല്ലാതെ ബാക്കി?
അതൊന്ന്.
ആ,
പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യുന്ന സൗകര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഗാ നറുക്കെടുപ്പുണ്ട്.
ഓക്കെ.
മെഗാ നറുക്കെടുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ fridge, washing machine, TV അങ്ങനെയുള്ള വലിയ വലിയ സമ്മാനങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
കുറേ അധികം ഐറ്റംസ് കണ്ടു. അപ്പോൾ അതൊക്കെ മെഗാ നറുക്കെടുപ്പിന് കൊടുക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്,
അതല്ലാതെ 5000 രൂപയുടെ പർച്ചേസിന് ഉറപ്പായ സമ്മാനമുണ്ട്.
ഉറപ്പായ സമ്മാനം കൊടുക്കുന്നുണ്ട്.
അങ്ങനെയാണ്. പിന്നെ
ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ക്രാച്ച് കാർഡിൽ നമുക്കൊരു സമ്മാനം കിട്ടി എന്ന് വെച്ചിട്ട് നിങ്ങളെ മെഗാ നറുക്കെടുപ്പിൽ നിന്ന് ഒഴിവാക്കില്ല, നിങ്ങളെ ഉൾപ്പെടുത്തും, അതിലും ഉണ്ടാവും.
അതിലുണ്ടാവും. പിന്നെ അത് മാത്രമല്ല EMI ഞാൻ കണ്ടു. അതെന്താ സംഭവം?
EMI ഉണ്ട്, EMI ഉണ്ട്.
നമ്മൾ ടൈൽസിന് EMI കൊടുക്കാൻ പറ്റുമോ?
ഓൾറെഡി ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ ടൈൽസ് ഇടുക എന്ന് പറഞ്ഞാൽ ഒരു വീട് പണിയുടെ ലാസ്റ്റ് സ്റ്റേജാണ്.
അതെ അതെ
ആ ലാസ്റ്റ് സ്റ്റേജ് വരുമ്പോൾ നമ്മൾ ഞെരുങ്ങി ഭയങ്കര ടൈറ്റ് ആയിരിക്കും, ക്യാഷിനൊക്കെ അറിയാവുന്ന കേസല്ലേ.
അതെ അതെ, തീർച്ചയായും. അതെ അതെ, പിന്നെന്താ അറിയാം.
അപ്പോൾ നമ്മൾ EMI വഴി ടൈൽസ് കൊടുക്കുന്നുള്ള ഗുണം എന്താ വെച്ചാൽ കസ്റ്റമർക്ക് അത് ഉപയോഗപ്പെടുത്താം.
ഓക്കെ.
നമുക്ക് അത് EMI വഴി തവണകളായിട്ട് അടച്ചു തീർത്താൽ മതി. അപ്പോൾ അവർക്ക് ആ ക്യാഷ് എടുത്തിട്ട് വർക്കിങ്ങിനോ ബാക്കിയുള്ള ക്യാഷുകൾ വർക്കേഴ്സിന് പൈസ കൊടുക്കുന്ന ഉപയോഗിക്കാൻ പറ്റും.
അതായത് കൂലി കൊടുക്കാൻ പറ്റും, കൂലി കൊടുക്കാൻ പറ്റും. ഈ സാധനം നമുക്ക് ഇൻസ്റ്റാൾമെന്റിൽ എടുക്കാം, അങ്ങനെ പറയണത്.
അതെ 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 അതെ.
അല്ലാണ്ട് കാർഡ് പർച്ചേസ് ഉണ്ടോ?
കാർഡ് പർച്ചേസ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡിന് നമുക്ക് പർച്ചേസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ക്രെഡിറ്റ് കാർഡ് പർച്ചേസ് ഉണ്ട്.
പർച്ചേസ് ചെയ്യാൻ കുഴപ്പമില്ല.
അപ്പൊ ടൈൽസിന്റെ അവൈലബിലിറ്റി എങ്ങനെയാണ്? ഈ കാണുന്ന ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ?
അല്ല, നമുക്ക് ഈ കാണുന്ന ഡിസ്പ്ലേ കൂടാതെ ഒരുപാട് മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. കാരണം ഈ ഡിസ്പ്ലേയിൽ കൊള്ളിക്കാൻ പറ്റാത്ത ഐറ്റംസ് വരുന്നുണ്ട്. നമുക്ക് ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ വലിയ വെയർ ഹൗസ് ഉണ്ട്. വെയർ ഹൗസിൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് സ്റ്റോക്കിലുണ്ട്.
ഗോഡൌണിൽ സ്റ്റോക്ക് ഉണ്ടെന്നാ പറയുന്നത്. ഒരുപാടുണ്ട്.
ഒരുപാട് ഐറ്റംസ്.
പിന്നെ അത് മാത്രമല്ല, ടൈൽസ് മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്?
ടൈൽസ് മാത്രമല്ല, നമുക്ക് ടൈൽസ് ചെയ്യുന്നുണ്ട്, CP fittings ചെയ്യുന്നുണ്ട്, നമ്മൾ സാനിറ്ററി വെയേഴ്സ് ചെയ്യുന്നുണ്ട്, കിച്ചൺ സിങ്ക്സ് ചെയ്യുന്നുണ്ട്. എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത്.
അതായത് ഒരു വീടിന്റെ ഫൈനൽ സ്റ്റേജിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ.
കൂടാതെ ഇതിനൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടോ?
എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്.
എല്ലാറ്റിനും ഡിസ്കൗണ്ട് ഉണ്ട്.
എല്ലാത്തിനും ഡിസ്കൗണ്ട് കൊടുക്കുന്നു.
ചേട്ടാ, അപ്പൊ ഇവിടെ എന്തൊക്കെയാ ഓഫർ ഉള്ളത്?
ഇവിടെ നമുക്ക് സ്പെഷ്യൽ ഓഫർ ആയിട്ട് കൊടുക്കുന്നത് സാനിറ്ററി നമ്മൾ സിംഗിൾ പീസ് ക്ലോസറ്റുകൾ നമ്മുടെ അടുത്ത് 3999 വരെ ആരംഭിക്കുന്നുണ്ട്.
പിന്നെ
വാഷ് ബേസിനാണെങ്കിൽ നമുക്ക് വാൾമൗണ്ട് വാഷ് ബേസിനാണെങ്കിൽ 650 രൂപ മുതൽ ആരംഭിക്കുന്നുണ്ട്.
650 രൂപ.
ഒരു 650 രൂപ മുതൽ വാഷ് ബേസിനുണ്ട് നമുക്ക് ആരംഭിക്കുന്നുണ്ട്.
5000 രൂപയുടെ മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പൊ നമുക്കും ചുരണ്ടി നോക്കാം ഒരു സ്ക്രാച്ച് കാർഡ്. TV ഉണ്ട് അവിടെ കൊടുക്കണ്ടോ? TV നമ്മൾ കൊടുക്കണ്ടോ?
TV ആണോ കിട്ടിയത്?
ആ, TV, smart TV. എത്ര ഇഞ്ചാ?
സ്മാർട്ട് TV നമുക്ക് 32 ഇഞ്ചിന്റെ.
32 ഇഞ്ച് TV. അയ്യവാ, ഇതാ 32 ഇഞ്ചിന്റെ സ്മാർട്ട് TV നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടിപൊളി. അപ്പൊ ഇവര് പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കോംപ്രമൈസ് സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അത്യാവശ്യം വലിയ നല്ല വലുപ്പമുള്ള ഒരു ഗോഡൗൺ തന്നെ ഇവർക്ക് ഇവിടെയുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും നോക്കി സെലക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ഇഷ്ടം പോലെ സെലക്ഷൻ ആണ്.
ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മൾ നോക്കി കണ്ടതല്ലേ?
അതെ, തീർച്ചയായും.
ഒരുപാട് ഏരിയ വൈഡ് കളക്ഷൻ ആണ് നമ്മുടെ അടുത്തുള്ളത്.
വൈഡ് കളക്ഷൻ. അതായത് ഇവർ പറയുന്നത് തൃശ്ശൂരിലെ തന്നെ ഇതുപോലെ അതെ, ഇത്രയും വലിയ ഗോഡൗൺ വേറെ ഉണ്ടായിരുന്നു ഇവർ പറയുന്നത്.
ഗോഡൗൺ ആണ്.
അത്രയും വലിയ കളക്ഷൻ ഉണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെലക്ഷനിൽ കോംപ്രമൈസ് ചെയ്യേണ്ട. പിന്നെ അത് മാത്രമല്ല കുറേ അധികം ഓഫേഴ്സും ഉണ്ട് അല്ലേ?
എല്ലാ ഓഫറുകളും ഉണ്ട്.
എല്ലാ ഓഫറും ഉണ്ട്. അതായത് അപ് ടു 65% ഓഫർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സമ്മാനങ്ങളുണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്. ഏകദേശം 1 കോടി രൂപയുടെ ഡിസ്കൗണ്ട് സമ്മാനമാണ് ഇപ്പോൾ ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇവരുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അതായത് വീട് പണി നടക്കുന്നവർ മസ്റ്റ് ആയിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പുറത്തുനിന്ന് അവിടെ വേണമെങ്കിൽ വാങ്ങിച്ചോ, അത് നമ്മൾ നിർബന്ധിക്കില്ല. ഇവിടുന്ന് വാങ്ങണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഒരു തവണ ഇവിടെ വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാവും അല്ലേ?
ഷോപ്പ് എന്തായാലും ഒരു തവണ വിസിറ്റ് ചെയ്യുക.
അപ്പോൾ ഇവരുടെ കളക്ഷൻ മനസ്സിലാവും, കാര്യങ്ങൾ മനസ്സിലാവും, സമ്മാനങ്ങൾ മനസ്സിലാവും. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, അത് നമ്മൾ നിർബന്ധിക്കില്ല അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.